മൈദയോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നല്ല നാടൻ രീതിയിലുള്ള unniyappam undakkam. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു unniyappam. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളൊരു നാലഞ്ച് മണിക്കൂർ കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ശർക്കരയാണ് ഒരു ഒന്നര കപ്പിൽ താഴെയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ വലിയ കട്ട ശർക്കര ആയതുകൊണ്ട് ഞാൻ പൊടിച്ച് ചേർത്താണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മെൽട്ടായി കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ അരി കഴുകിയെടുത്തിട്ട് വെള്ളം പോകാനായിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടുള്ള ഏലക്കയാണ് ചേർക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ജീരകം വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്കപ്പൊടി ചേർക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമ്മൾ ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒന്ന് രണ്ട് തവണ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതേ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പാളയംകുടം പഴവും ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കാണ് ഞാനിവിടെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. പിന്നെ അര സ്പൂണ് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെക്കാൻ പോവാണ്. ചുരുങ്ങിയതൊരു മൂന്ന് ടു നാല് മണിക്കൂർ നമുക്കിത് പുളിക്കാനായിട്ട് വെക്കാം. ഓവർനൈറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ രാത്രി ചെയ്തിട്ട് നമുക്ക് രാവിലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് മണിക്കൂറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു പാൻ വെച്ചിട്ട് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ കൊത്തിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നെയ്യിൽ വറുത്തെടുക്കണം എന്നില്ല കേട്ടോ, എണ്ണയാണെങ്കിലും മതി. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ചൂടോടെ തന്നെ ചേർക്കാൻ പാടില്ല, കുറച്ചൊന്ന് തണുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ നെയ്യൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് തേങ്ങാക്കൊത്ത് മാത്രമാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് എള്ളാണ്. എള്ള് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്താണ് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ കുറച്ചൊന്ന് ലൂസായി പോയാലോ ഒരുപാട് ടൈറ്റ് ആയാലും unniyappam ശരിയായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാവിൻ്റെ പാകം എന്ന് പറയുന്നത്. നമുക്കിനി unniyappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് കൂടി ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒഴിച്ച് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഗ്ലാസ്സിലാണ് കേട്ടോ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലും ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കരുത്, അതുപോലെ ഒരുപാട് അങ്ങോട്ട് കുറച്ച് വെക്കാനും പാടില്ല. ഒരു മീഡിയത്തിൽ തന്നെ വെക്കണം കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ പുറം ഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അകമൊന്നും അങ്ങനെ വെന്ത് കിട്ടില്ല. ഒരുപാട് തീ കുറച്ച് വെച്ചാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൽ കൂടുതൽ എണ്ണ കുടിക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചുകൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ unniyappam എല്ലാം തന്നെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ unniyappam എല്ലാം തന്നെ നല്ല പെർഫെക്റ്റായ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെടുത്തിട്ട് ഇതൊരു കയ്യിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം എണ്ണ കുടിക്കുകയോ അതുപോലെ തന്നെ നല്ല ഹാർഡായി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ unniyappam കിട്ടിയിട്ടുള്ളത്. നമ്മളിതിലേക്ക് സോഡാപ്പൊടിയോ മൈദയോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ unniyappam ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല നാടൻ രീതിയിലുള്ള unniyappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ unniyappam കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, നല്ല അടിപൊളിയല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു മുക്കാൽ ഭാഗത്തോളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ പൊട്ടിയിട്ട് മുകളിലേക്കൊക്കെ ഇതുപോലെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഷേപ്പിലുള്ള unniyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ unniyappam എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ഫ്രൈ ആക്കരുത് കേട്ടോ. നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് സമയം വെക്കുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ കളർ ഓവർ ചേഞ്ച് ആയി പോകും. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ എണ്ണയിൽ unniyappam ഫ്രൈ ചെയ്തെടുക്കരുത്, നല്ല ഹാർഡായിട്ട് പോകും. മാത്രമല്ല അതിൻ്റെ കളർ നല്ലതുപോലെ ഡാർക്കായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് unniyappam എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ unniyappam എല്ലാം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ unniyappam ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൈദയും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ നല്ല നാടൻ രീതിയിൽ അടിപൊളിയായിട്ട് unniyappam എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണുള്ളതെന്ന്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.